നമസ്കാരം. രോഗങ്ങളെയെല്ലാം മാറ്റി നിർത്തി ആരോഗ്യത്തോടെ ജീവിക്കുവാൻ ഇനി വി കെയർ മെഡിക്കൽസ് നിങ്ങളുടെ കൂടെയുണ്ട്. ഹോസ്പിറ്റൽ സിറ്റിയായ പെരിന്തൽമണ്ണയ്ക്ക് മുതൽക്കൂട്ടായി എല്ലാവിധ മെഡിക്കൽ ഉപകരണങ്ങളും ഇംഗ്ലീഷ് മരുന്നുകളുമായി വി കെയർ മെഡിക്കൽസിന്റെ എട്ടാമത്തെ ബ്രാഞ്ച് ഇനി
പുതുപാതയിൽ അതിവേഗം മുന്നേറുന്ന പെരിന്തൽമണ്ണയ്ക്ക് അഭിമാനിക്കുവാൻ എല്ലാവിധ മെഡിക്കൽ ഉപകരണങ്ങളും ഇംഗ്ലീഷ് മരുന്നുകളും ഒരു കുടക്കീഴിലൊരുക്കിയാണ് മെഡിക്കൽ സൂപ്പർമാർട്ട് ശൃംഖലയായ വി കെയർ മെഡിക്കൽസിന്റെ എട്ടാമത്തെ ബ്രാഞ്ച് ആതുരാലയ നഗരമായ പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. പ്രമുഖ ബ്രാൻഡുകളിലുള്ളതും ഉന്നത ഗുണനിലവാരത്തിലുള്ളതുമായ ഇംഗ്ലീഷ് മരുന്നുകൾ, മെഡിക്കൽ എക്യുപ്മെന്റ്സുകൾ, സർജിക്കൽ പ്രൊഡക്ട്സുകൾ, ഓർത്തോപീഡിക് പ്രൊഡക്ട്സുകൾ, ബേബി കെയറുകൾ, സീനിയർ കെയറുകൾ, ന്യൂട്രീഷൻ ആൻഡ് ഫുഡ് സപ്ലിമെന്റ്സുകൾ, കോസ്മെറ്റിക്സ് ആൻഡ് ബ്യൂട്ടി കെയറുകൾ, പെറ്റ് കെയർ, ഫുഡ് കെയർ പ്രൊഡക്റ്റുകൾ തുടങ്ങി ആരോഗ്യ സംരക്ഷണത്തിനാവശ്യമായ മരുന്നുകളുടെയും മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുടെയും വലിയ ശേഖരമാണ് വി കെയർ മെഡിക്കൽസിന്റെ അതിവിശാലമായ ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകൾക്കും 15% വരെ ഡിസ്കൗണ്ടുകൾ, ഇൻസുലിനുകൾക്ക് 19% വരെ ഡിസ്കൗണ്ടുകൾ, മറ്റു ജനറൽ ഐറ്റംസിന് 5% വരെ ഡിസ്കൗണ്ടുകൾ എന്നിങ്ങനെ പ്രത്യേക ഡിസ്കൗണ്ടുകളും വി കെയറിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ സൗജന്യ ഹോം ഡെലിവറി സംവിധാനവും വി കെയറിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെ വി കെയറിന്റെ സേവനം ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ മൗലാന ആശുപത്രിക്ക് സമീപത്തായി രണ്ടു നിലകളിലായി പ്രവർത്തനം ആരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടന കർമ്മം അൽ ഷിഫ അൽ ഖലീജി ഹെൽത്ത് കെയർ ഗ്രൂപ്പ് ചെയർമാനും മെഡ്സെവൻ ക്ലിനിക്സ് ചെയർമാനുമായ ഡോക്ടർ മുഹമ്മദ് കാസിം നിർവഹിച്ചു.
അടുത്ത് തന്നെ കേരളത്തിൽ മുഴുവൻ തുടങ്ങാനിരിക്കുന്ന ദുബായിലെ മെഡ്സെവൻ ഗ്രൂപ്പും വി കെയർ ഫാർമസിയും അതുപോലെ തന്നെ റിലീഫ് ഫാർമസി ഗ്രൂപ്പും കൂടി ചേർന്ന് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെയിനിന്റെ ഫാർമസി രംഗത്ത് വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിത്വങ്ങളാണ് പ്രവർത്തിക്കുന്നത്.
Anamangadan, Med 7 health group ഡയറക്ടർമാരായ സജി തോമസ്, MA Arif, മറ്റു വി കെയർ ഗ്രൂപ്പ് ഡയറക്ടേഴ്സ് തുടങ്ങിയവരും സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചു നടന്ന ആദ്യ വിൽപ്പന South Regency Hospitality managing director Palakkal Kochu Basheer Haji മധുരക്കാരിയൻ മായിൻകുട്ടിക്ക് നൽകി നിർവഹിച്ചു. News desk, Valluvanad news.